ദൈവ തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹീതമായിരിക്കുന്ന ഈ അവസരത്തെ സന്തോഷത്തോടെ സ്വീകരിപ്പാൻ ഒരുങ്ങിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഓരോ ദിവസവും നമുക്ക് വേണ്ട ദൈവാലോചന നൽകിത്തന്ന് നമ്മളെ ധന്യരാക്കേണ്ടതിന് തിരുവെഴുത്തിനകത്ത് മറഞ്ഞു കിടക്കുന്ന ദൈവിക രഹസ്യങ്ങളെ കർത്താവ് തന്നെ ചൂണ്ടിക്കാണിക്കുകയും അത് വ്യാഖ്യാനിപ്പാനുള്ള കൃപ തരികയും അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ജ്ഞാനവും പരിജ്ഞാനവും തന്ന് ഇത്രത്തോളം ദൈവത്തിൻ്റെ വചനം കൈകാര്യം ചെയ്യാൻ കരുണാമയൻ എന്നോട് കാണിക്കുന്ന കരുണയ്ക്കായി, സ്നേഹത്തിനായി നന്ദിയോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്നും കർത്താവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ഒരാത്മീയ ആലോചനയിലേക്ക് കടക്കുകയാണ്. അതിനേക്കാൾ മുമ്പ് ഒരിക്കൽ കൂടി പ്രത്യേകമായിരിക്കുന്ന വന്ദനം അറിയിക്കുന്ന കൂടെ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് വൻ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യട്ടെ. ഒരു മാസാവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ എത്തുകയാണ്. ഓരോ മാസവും ഓരോ ആഴ്ചയും ഓരോ ദിവസവും കർത്താവിൻ്റെ മഹാകരുണയും ദയയും നമുക്ക് ഒത്തിരി ഒത്തിരി ലഭിക്കുന്നതുകൊണ്ട് ആരംഭത്തെക്കാൾ നല്ല അവസാനം തരാമെന്ന് പറഞ്ഞ കർത്താവ് പ്രത്യാശ വർദ്ധിപ്പിച്ച് ധൈര്യം വർദ്ധിപ്പിച്ച് കൃപ തന്ന് നമ്മെ നടത്തുന്ന വിധങ്ങൾക്കായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സന്തോഷത്തോടെ ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം സങ്കീർത്തനങ്ങളിൽ നിന്ന് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനങ്ങൾ അഞ്ച് അതിൻ്റെ മൂന്നാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കുകയാണ്. അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത് വാക്യം: യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ അങ്ങയ്ക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. രാവിലെ ഞാൻ അങ്ങയ്ക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. പ്രഭാതം, ഓരോ ദിവസത്തിൻ്റെ പ്രഭാതം, രാവിലെ സമയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആളുകൾ സാധാരണ പറയാറുണ്ട്, ഒരു ദിവസത്തിൻ്റെ പ്രഭാതം നഷ്ടപ്പെട്ടാൽ ആ ദിവസം നഷ്ടപ്പെടുമെന്ന്. ഒരു ദിവസത്തിൻ്റെ പ്രഭാതം നമ്മൾ ആർക്ക് കൊടുക്കുന്നോ, എന്തിനു കൊടുക്കുന്നോ, എന്തിനു വേണ്ടി ചെലവഴിക്കുന്നോ, അങ്ങനെ ഇരിക്കും ആ ദിവസത്തിൻ്റെ ധന്യത എന്നതും ഒരു പരമാർത്ഥം തന്നെയാണ്. ഇവിടെ ഈ ഭക്തൻ ദാവീദ് മാത്രമല്ല, വേദപുസ്തകത്തിൽ കാണുന്ന അനേക ഭക്തന്മാർ അതിരാവിലെ ഏറ്റവും പ്രഭാതം, ഒരു ദിവസത്തിൻ്റെ തുടക്ക സമയം ദൈവത്തിൻ്റെ സന്നിധിയിൽ ധ്യാനിക്കാൻ, പ്രാർത്ഥിക്കാൻ, ദൈവസന്നിധാനത്തിൽ അഭയാചന കഴിക്കാൻ ഒക്കെ സമയം വേർതിരിക്കുന്നത് പുരാതന കാലം മുതൽ ശീലമാണ്.
ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ അതിരാവിലെ എഴുന്നേറ്റ് തിരുമുഖം തേടുകയും അതിരാവിലെ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ കടന്നു വന്ന് ദൈവത്തെ പ്രകീർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി മലയാളി ക്രൈസ്തവ സമൂഹത്തിന് പുരാതന കാലം മുതലുണ്ടായിരുന്നു. ഇന്നതെല്ലാം അന്യം നിന്നിരിക്കുക. പ്രഭാത കീർത്തനങ്ങൾ എന്ന് പറയുന്ന പ്രഭാതത്തിൽ പാടുന്ന പാട്ടുകൾ തന്നെ നമുക്കുണ്ടായിരുന്നു. ഈ തലമുറയിൽ അങ്ങനെയുള്ള പാട്ടുകളൊന്നും കേട്ടുകേൾവി പോലുമുള്ള ഒരു കാര്യമുള്ളതായിട്ട് ഇപ്പോഴത്തെ തലമുറയ്ക്കറിയില്ല. എത്ര സുന്ദരമായിരിക്കുന്ന രാവിലെ മാത്രം പാടാൻ കൊള്ളാവുന്ന എത്രയോ പാട്ടുകൾ നമുക്കുണ്ടായിരുന്നു. പ്രഭാത കീർത്തനങ്ങളൊന്നും പുറത്തിറങ്ങുന്നേയില്ല ഇപ്പോൾ. കാരണം പ്രഭാതത്തിൽ പാടാൻ ആളില്ലല്ലോ. പ്രഭാതങ്ങൾ മുഴുവൻ രാത്രി അർദ്ധരാത്രിക്ക് ശേഷം വരെയും ഒരുപക്ഷെ ഞാനുൾപ്പെടെ പല കാര്യത്തിലൊക്കെ കറങ്ങി ചുറ്റി നടന്ന് അവസാനം ക്ഷീണിച്ച് ഒരു അർദ്ധരാത്രിക്ക് ശേഷം വന്ന് കിടന്ന് പ്രഭാതം നഷ്ടമാക്കുക. എഴുന്നേൽക്കുന്നത് തന്നെ സൂര്യൻ നന്നായിട്ട് ഉദിച്ച് കത്തിക്കയറിയതിന് ശേഷമാണ്. എന്നാൽ അതിരാവിലെ പ്രഭാതം എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ് കേട്ടോ. രാവിലെ ഉണർന്നിരുന്ന് തിരുമുഖത്തേക്ക് നോക്കി ദൈവമേന്ന് വിളിച്ചൊരു പ്രഭാത കീർത്തനം പാടി ദൈവത്തിന് തന്നെത്താൻ സമർപ്പിച്ച് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത് വേദപുസ്തകത്തിൻ്റെ ശീലമാണ്, മാതൃകയാണ്. അത് കളയാതിരുന്നാൽ നമ്മുടെ ആരോഗ്യം, ആത്മീകം, ധന്യത, ഓരോ ദിവസത്തെ ഐശ്വര്യം, ഇതെല്ലാം നമുക്കുണ്ടാകുമെന്നുള്ള കാര്യം വളരെ സ്പഷ്ടമാണ്. ആ ഭാഗമല്ല ഇന്ന് ചിന്തയ്ക്കെടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. ആ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. രാവിലെ ഞാൻ ദൈവത്തിനായി ഒരുക്കി കാത്തിരിക്കുന്നു. ഒരുക്കി കാത്തിരിക്കുന്നവർ. ഒരുക്കം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാത്തിരിക്കുക ഒരു കാര്യത്തിന് വേണ്ടി, ഒരു വിഷയത്തിന് വേണ്ടി, ഒരു മറുപടിക്ക് വേണ്ടി, ഒരു അത്ഭുതത്തിന് വേണ്ടി, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി, ഒരു ദൈവശബ്ദത്തിന് വേണ്ടി, അങ്ങനെയൊക്കെ കാത്തിരുന്നേ പറ്റൂ. അതിന് നമ്മൾ മസിൽ പിടിച്ചിട്ട് കാര്യമില്ല. ചില കാര്യങ്ങൾക്ക് കാത്തിരുന്നേ പറ്റൂ. ഒരിക്കൽ പോലും ആയുസ്സിൽ കാത്തിരിക്കാത്ത ആരും കാണത്തുമില്ല. പ്രത്യേകിച്ച് ദൈവിക കാര്യത്തോടുള്ള ബന്ധത്തിൽ വേദപുസ്തകം നമുക്ക് തരുന്ന അനേക ഭാഗങ്ങളിൽ കാണുന്നൊരു വാക്കാണ് കാത്തിരിക്കുക. കാത്തിരിക്കാതെ ദൈവസന്നിധിയിൽ നിന്ന് കാര്യങ്ങൾ നടത്തിക്കിട്ടാൻ സാധ്യത കുറവാണ്. കാത്തിരിപ്പിന് ക്ഷമ ആവശ്യമാണ്. ക്ഷമയോടെ വേണം കാത്തിരിക്കാൻ. പ്രാർത്ഥിച്ചാൽ അപ്പം തന്നെ മറുപടി കൊണ്ട് എഴുന്നേൽക്കണമെന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്, നല്ലതാണ്. പക്ഷെ നടക്കുന്ന കാര്യം ചുരുക്കമാണ്. ചില പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവം ചില കാര്യങ്ങൾ ചെയ്യും. നന്മയ്ക്കായ ചില അടയാളങ്ങൾ പ്രാർത്ഥനാവേളയിൽ തന്നെ ചെയ്തേക്കാം. പക്ഷെ എല്ലാം വളരെ വിരളമാണതെല്ലാം. ബൈബിളിൻ്റെ തത്വം ദൈവത്തിനായി കാത്തിരിക്കണം.
യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവ് ഒരാത്യന്തികമായിരിക്കുന്ന ലക്ഷ്യമാണ് ഭക്തരെ സംബന്ധിച്ച്. അതിന് കാത്തിരിപ്പുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ഓരോ കാര്യത്തിനും ഒരു വാഗ്ദത്തം ദൈവം പറഞ്ഞാൽ അതിൻ്റെ നിവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കണം. ദൈവസന്നിധിയിലൊരു വിഷയം വെച്ച് പ്രാർത്ഥിച്ചാൽ അതിന് നിവൃത്തിക്ക് വേണ്ടി, മറുപടിക്ക് വേണ്ടി കാത്തിരിക്കണം, കാത്തിരിക്കണം. കാത്തിരിപ്പില്ലാതെ ആത്മിക ജീവിതം നയിക്കാൻ പറ്റിയല്ല. ചിലരൊക്കെ വേദപുസ്തകത്തിൽ പറയുന്നില്ലേ, എത്രയോ നാൾ കാത്തിരുന്നിട്ടാ ചില കാര്യങ്ങളിൽ ദൈവം പ്രവർത്തിച്ചത്. ദൈവം ബിസി ആയതുകൊണ്ടോ അവിടെ പ്രവർത്തിക്കാൻ തക്കവണ്ണം കാര്യങ്ങൾ ക്രമീകൃതമല്ലാത്തത് കൊണ്ടല്ല. ചില കാര്യങ്ങൾ നടത്തണമെങ്കിൽ നമ്മളെ ദൈവത്തിന് ഒരുക്കി കിട്ടണം. ഇവിടെ ഈ ഭക്തനായിരിക്കുന്ന രാജാവ് ദാവീദ് പറയുകയാണ്, ചുമ്മാ ഞാൻ കാത്തിരിക്കുന്നു എന്നല്ല, ഒരുക്കി കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ ഒരു കാര്യം നടത്തണമെങ്കിൽ കാത്തിരിപ്പ് മാത്രമല്ല. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ദൈവത്തോട് പറഞ്ഞിട്ട് പിന്നെ മാറി ചുരുണ്ടുകൂടി കിടക്കുകയല്ല, പിന്നെ അതിനു വേണ്ടി ഒരുങ്ങിക്കോളണം, ഒരുങ്ങിക്കോളണം. കർത്താവിനോട് ഒരു കാര്യം ചോദിച്ചിട്ട്, ഞാനെങ്ങനെ ഉദാഹരണം പറയേണ്ടത്, മക്കളില്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ദൈവസന്നിധിയിൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അത്ഭുതം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തോട് പറയണം, അപ്പാ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തരണം എന്ന് ദൈവത്തോട് പറഞ്ഞിട്ട് കാത്തിരിക്കണം മക്കളെ തരാൻ വേണ്ടി. പക്ഷെ വെറുതെ കാത്തിരിക്കുകയല്ല, ഒരുക്കി കാത്തിരിക്കണം. എങ്ങനെ ഒരുക്കണം? ഒരു കുഞ്ഞിനെ ദൈവം തരും എന്നുള്ള വലിയ പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ. അതിനെ കൈ കിട്ടുമ്പോൾ എന്തെല്ലാം ക്രമീകരണങ്ങൾ വേണം, അതിനുള്ള ഒരുക്കങ്ങളെല്ലാം അവിടെ നടത്തിയിരിക്കണം. ഒരുക്കി കാത്തിരിക്കണം. ദൈവസന്നിധിയിൽ എനിക്ക് വിദേശത്ത് പോയി കർത്താവെ ഒരു ജോലി തരണം, എനിക്ക് വിദേശത്ത് പോയി പഠിക്കണം എന്ന് ദൈവത്തോട് പറഞ്ഞിട്ട് യാതൊരു ഒരുക്കവും ഇല്ലാതെ ആ തരുവാണെങ്കിൽ അന്നേരം ഒരുങ്ങാം എന്നല്ല, നമ്മുടെ ഭാഗത്ത് നിന്ന് ദൈവസന്നിധിയിൽ ഒരു കാര്യം ദൈവത്തോട് പറഞ്ഞിട്ട് ദൈവസന്നിധിയിൽ ചില കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കാൻ വേണ്ടി നമ്മൾ സമർപ്പിതരായിട്ട് ഒരുങ്ങാതിരിക്കരുത്. ഒരുങ്ങി കാത്തിരിക്കണം. ഓരോ വിഷയങ്ങൾ ദൈവത്തോട് പറഞ്ഞാൽ അതിനു വേണ്ടി ഒരുങ്ങിക്കൊള്ളണം. ആ ഒരുക്കം കാണുമ്പോൾ ദൈവം തമ്പുരാൻ തൻ്റെ പ്രവൃത്തിക്ക് വേഗത കൂട്ടും. നമ്മൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ദൈവം പ്രവർത്തിക്കാൻ താമസിക്കും. ദാവീദ് ഇവിടെ പറയുകയാണ്, ഒരുപക്ഷെ കിടക്കുന്നത് കാട്ടിൽ വല്ലതും ആയിരിക്കും ഈ സങ്കീർത്തനം എഴുതുമ്പോൾ. പക്ഷെ അന്നേരം പറയുകയാണ്, ദൈവമേ ഞാൻ ഒരുങ്ങുകയാണ്, ഒരുങ്ങിക്കാത്തിരിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ ഫിലാമോൻ്റെ ലേഖനത്തിനകത്ത്, എബ്രായ ലേഖനത്തിനകത്തൊക്കെ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. കാരാഗ്രഹത്തിൽ കിടക്കുമ്പോഴാണ് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ നിങ്ങൾക്ക് കിട്ടും എന്നറിഞ്ഞ് നിങ്ങൾ എനിക്ക് വേണ്ടി ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊള്ളുവീൻ എന്നൊരു വാക്ക് തിരുവെഴുത്തിൽ പൗലോസ് പറയുന്നുണ്ട്. ഫിലേമോൻ്റെ ലേഖനത്തിന് ഒരധ്യായമുള്ളൂ. അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലാണ് പറയുന്നത്, ഇതല്ലാതെ നിങ്ങളുടെ പ്രാർത്ഥനയാൽ ഞാൻ നിങ്ങൾക്ക് നൽകപ്പെടുമെന്ന് പ്രത്യാശ ഉണ്ടാകൊണ്ട് എനിക്ക് പാർപ്പിടം ഒരുക്കിക്കൊള്ളുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഇപ്പോഴും കാലേ ചങ്ങല കിടക്കുക, കൈ ആമത്തിലിട്ടിരിക്കുക, കാലാമത്തിലും കയ്യിൽ ചങ്ങലയെ കിടക്കുക, കാരാഗ്രഹത്തിൻ്റെ ആ ഇരുമ്പഴികൾക്കകത്ത് പൂട്ടപ്പെട്ട് കിടക്കുക. എന്നിട്ട് ഈ പൗലോസ് പറയുക, എന്നെ നിങ്ങൾക്ക് കിട്ടും, അഥവാ ഞാൻ ഈ കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു വരും, ഞാൻ നിങ്ങളുടെ അടുക്ക് വരും, അങ്ങനെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടത് സംഭവിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ എനിക്ക് അവിടെ ഒരു മുറി പാർപ്പിടം ഒരുക്കിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ ഞാൻ വരുമ്പോഴത്തേക്ക് ഒരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് മുറിയൊക്കെ തയ്യാറാക്കിയിട്ടേക്കാൻ. കാരാഗ്രഹത്തിൽ നിന്ന് വിടുതൽ കിട്ടിയിട്ടില്ല, ചങ്ങല അഴിഞ്ഞിട്ടില്ല, തീരുമാനമൊന്നും ആയിട്ടില്ല. പക്ഷെ പൗലോസ് പറയുന്നു, പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരുക്കിയിട്ടുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വെറുതെ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ, കാത്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഒരുക്കി കാത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും, ദൈവം എനിക്ക് വേണ്ടി എഴുന്നേക്കും, ദൈവം ചില കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള ഉറപ്പോടെ ചില വിഷയങ്ങൾക്ക് വേണ്ടി അങ്ങ് തന്നെത്താൻ ഒരുങ്ങുക, ഒരുങ്ങുക, ഒരുങ്ങി കാത്തിരിക്കുക. ദൈവത്തോട് പറഞ്ഞിട്ട് ഞാൻ ഒരുങ്ങുക, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, പക്ഷെ ഞാനങ്ങ് ഒരുങ്ങുക. എൻ്റെ ദൈവത്തോട് പറഞ്ഞിട്ട് ഒരുങ്ങി ഞാൻ കാത്തിരിക്കുക, അങ്ങെനിക്ക് ചെയ്തു തരും, അങ്ങെൻ്റെ കാര്യം നടത്തിത്തരും, ഈ വർഷം തീരുന്നതിനേക്കാൾ മുമ്പ് കാര്യം നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ അങ്ങ് ഒരുക്കിക്കേ. നമ്മളൊന്ന് ശുദ്ധീകരിക്കപ്പെട്ടെ, നിങ്ങളെ തന്നെ പോരായ്മകളൊക്കെ മാറ്റി ഒരത്ഭുതം പ്രവർത്തിക്കത്തക്ക രീതിയിൽ നാം നമ്മെ തന്നെ ഒന്ന് ഒരുക്കിയിട്ട് കാത്തിരുന്നേ. ദൈവം പ്രവർത്തിക്കുന്നത് കാണിക്കാം. ഞാൻ നിർത്തട്ടെ. ഒരുക്കി കാത്തിരിക്കുന്നവർ മഹാത്ഭുതങ്ങളെ കണ്ടിട്ടുണ്ട് കേട്ടോ. സാഹചര്യം ഏതുമാകട്ടെ, കയ്യിലെ ചങ്ങല അഴിഞ്ഞോ, ജാമ്യം കിട്ടിയോ, വിധി വന്നോ, ഇത് നോക്കരുത്. പൗലോസ് പറഞ്ഞതുപോലെ എന്താണെങ്കിലും എന്നെ നിങ്ങൾക്ക് കിട്ടും, അതുകൊണ്ട് എനിക്ക് വേണ്ടി സംഭവമൊക്കെ ഒരുക്കിക്കോ എന്ന് പറഞ്ഞതുപോലെ വിശ്വാസത്തോടെ പറ, ബ്രദറെ, സിസ്റ്ററെ, ഞാൻ ഒരുങ്ങുക അപ്പാ, ഒരുങ്ങുക, ഒരുങ്ങി കാത്തിരിക്കുക, അങ്ങെന്തെങ്കിലും ചെയ്യാതിരിക്കില്ല. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വേദപുസ്തകത്തിലെ ഭക്തന്മാർ പ്രഭാതങ്ങളെ പാഴാക്കാതിരുന്നതും അവർ രാവിലെ തന്നെ ഒരുങ്ങി കാത്തിരുന്നതും ഞങ്ങൾ കണ്ടു. ദൈവവചനം തരുന്നതിന് നന്ദി. അതുപോലെ ആയിത്തീരാൻ ഞങ്ങൾ ഒരുങ്ങുന്നു. കൃപ തരണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.